അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വടശ്ശേരി ഹസൻ മുസ്ലിയാരാണ് സംസാരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇന്ന് രാവിലെ പത്ത് മണിക്ക് കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് കേരള മുസ്ലിം ജമാഅത്ത് നടത്തിയ മാർച്ച് പ്രവർത്തകന്മാരുടെ നിറഞ്ഞ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. തീർച്ചയായും അധികൃതരുടെ കണ്ണു തുറപ്പിക്കുന്ന മാർച്ചാണ് നാം ഇന്ന് നടത്തിയത്. പരിപാടി ആദ്യാവസാനം ലൈവായി കാണാൻ എനിക്ക് അവസരം ലഭിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഖിദ്മ കബൂൽ ചെയ്യട്ടെ. പാവപ്പെട്ട ഹാജിമാരോട് നാം കടപ്പെട്ടിരിക്കുന്നു. ആ കടപ്പാടാണ് നിറഞ്ഞ ജനപങ്കാളിത്തം കൊണ്ട് നമ്മുടെ മാർച്ച് വിജയിപ്പിക്കാൻ നമുക്ക് സാധിച്ചത്. അള്ളാഹു നമുക്ക് ഏവർക്കും ഇതിൻ്റെ പ്രതിഫലം നൽക നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം പ്രവർത്തകന്മാരെ ഒരിക്കലൂടെ അഭിനന്ദിക്കുന്നു, ആശീർവദിക്കുന്നു. ഉത്തരവാദിത്തം നിർവഹിച്ച പ്രവർത്തകന്മാരെ അള്ളാഹു നമ്മെ സ്വീകരിക്കുക തന്നെ ചെയ്യും. അവൻ പ്രതിഫലം ലഭിക്കുന്ന അവൻ പ്രതിഫലം നൽകുന്ന മുത്തക്കീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ഈ മാർച്ച് അള്ളാഹു ലക്ഷ്യം നേടിത്തരുന്ന മാർച്ചായി കബൂൽ ചെയ്യട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കലൂടെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.